Hi hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു മുപ്പത്തിമൂന്ന് മണിക്കൂർ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് മണിക്കൂർ ആ വ്യക്തി, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കുമോ എന്നാണ് നമ്മൾ സബ്ജക്റ്റ് ആയിട്ട് വെച്ചിരുന്നത്. നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ട് അതിൽ റീയൂണിയൻ പോസിബിൾ ആകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ താഴെയുള്ള കമന്റുകൾ വായിച്ചാൽ കുറച്ച് പേർക്കൊക്കെ അത് റെസനേറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറയുന്നുണ്ട്, ഈ വീഡിയോ നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി കാണാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് റീയൂണിയൻ സംഭവിച്ചു എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അതുവഴി അത് മാനിഫെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്കാകുമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഓൺ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കാണാം, മുപ്പത്തിമൂന്ന് മണിക്കൂറിന്റെ കാണാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇരുപത്തിരണ്ട് മണിക്കൂർ. ഓക്കെ, നാളെ നമ്മൾ ചെയ്യാൻ പോകുന്നത് പതിനൊന്ന് മണിക്കൂർ. അപ്പോൾ ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ള ആ വ്യക്തി നിങ്ങളെ വിളിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ മൂന്ന് വീഡിയോസും മുപ്പത്തിമൂന്ന് മണിക്കൂറിന്റെയും ഇരുപത്തിരണ്ട് മണിക്കൂറിന്റെയും പതിനൊന്ന് മണിക്കൂറിന്റെയും നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണാം. ഓർഡറിൽ കാണണമെന്നോ അങ്ങനെ ഒന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ അത് കാണാം. നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രം. വീഡിയോ ഓൺ ചെയ്തിട്ട് നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ പറ്റി ചിന്തിച്ച് നിങ്ങളും അവരൊരുമിച്ചുണ്ടായിരുന്ന ആ റിലേഷൻഷിപ്പിനെ പറ്റി നല്ല രീതിയിൽ എല്ലാ സാഹചര്യങ്ങളെയും ചിന്തിച്ച് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ പ്ലേ ചെയ്യുക. അതിൽ പരസ്യങ്ങളോ കാര്യങ്ങളോ എല്ലാം വന്നോട്ടെ, നിങ്ങൾ ഈ വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളുടെ ഏതൊരവസ്ഥയാണെങ്കിലും അതെല്ലാം മാറി റീയൂണിയൻ സംഭവിച്ചു എന്ന് നൂറ് ശതമാനം വിശ്വസിച്ച് വീഡിയോ കാണാം. അതിനിടയ്ക്ക് മറ്റു ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് വീഡിയോ കാണാം. ഓക്കെ, അങ്ങനെ അത്തരത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വർക്കാകുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് കൊടുക്കുക. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല, നിങ്ങൾക്കൊരു ഗൈഡൻസ് തന്ന് നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകലാണ് ലക്ഷ്യം. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരാം. താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ ജസ്റ്റ് ഹായ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. നല്ലപോലെ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. മറ്റു ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. ഇയർഫോൺസ് ചെയ്യുക. ഇയർഫോണൊക്കെ വെച്ച് കേൾക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ അത്തരത്തിൽ നോക്കാം. അപ്പൊ നമ്മൾ നേരെ റീഡിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ആരെങ്കിലും ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടാൽ മതി. വീഡിയോ വേണമെങ്കിൽ പോസ് അടിച്ചു വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് നമ്പേഴ്സ് പറയാം. ഒമ്പത് എന്നൊരു നമ്പർ, രണ്ട് എന്നൊരു നമ്പർ, എട്ട് എന്നൊരു നമ്പർ, പന്ത്രണ്ട് എന്നൊരു നമ്പർ, എട്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നു, അഞ്ച് എന്നൊരു നമ്പർ വരുന്നുണ്ട്, രണ്ട് റിപ്പീറ്റ് ആവുന്നുണ്ട്, ഒന്ന് എന്നൊരു നമ്പർ വരുന്നു, പതിനൊന്ന് എന്നൊരു നമ്പർ, ഒമ്പത് റിപ്പീറ്റ് ആവുന്നുണ്ട്, ആറ് എന്നൊരു നമ്പർ വരുന്നുണ്ട്. ജെമിനി, അതുപോലെ തന്നെ പൈസസ്, ലിബ്ര, Aries, Aquarius, Leo, Pisces ഒക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, ലിബ്രയും വരുന്നുണ്ട്, വിർഗോ. പിന്നെ ഇത്തരം സോഡിയക് സൈനും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഈ പറയുന്ന നമ്പറുകൾ നിങ്ങളുടെയോ അവരുടെയോ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങൾ കണ്ടുമുട്ടിയതോ ഇനി കണ്ടുമുട്ടാൻ പോകുന്നതോ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സംഭവിക്കാവുന്നതോ അങ്ങനെ എന്തോ ആവാം. ഈ നമ്പറുകളും ഈ സോഡിയക് സൈനും നിങ്ങളായിട്ട് ഒരുപാട് റിലേറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇപ്പോ നിങ്ങൾ ഒരു no contact, less communication, breakup, ഇതേപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ള ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക്, വിവാഹേതര ബന്ധങ്ങൾ, സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങൾ, അങ്ങനെ ഏജ് ഡിഫറൻസ്, ഡിസ്റ്റൻസ് പറഞ്ഞു. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ബന്ധത്തിൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുമായി നിങ്ങളുടെ ബന്ധം ഇപ്പൊ ഒരു നോ കോണ്ടാക്ട് അത്തരം സിറ്റുവേഷനിലേക്ക് ഇരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വർക്കൗട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത്തരത്തിൽ സംഭവിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി വരാൻ പോകുന്നവർക്കാണെങ്കിൽ അത് കാണുമ്പോൾ അതിൻ്റെതായ ഒരു വിശ്വാസത്തോടുകൂടി കാണാൻ അവർക്കൊന്നും കൂടി ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി പറയുമ്പോൾ ഒരു തകർന്ന ഒരു അവസ്ഥ, ഒറ്റപ്പെട്ട ഒരു അവസ്ഥ, നിങ്ങളും അവരും ഇപ്പൊ രണ്ട് രണ്ട് സോണിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. ഈ ഒരു ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇതിൽ നിന്ന് പിൻവാങ്ങി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ഈ ഒരു ബന്ധത്തിലുള്ള എല്ലാ പ്രതീക്ഷകളും ഇതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് മാറിപ്പോയിട്ടുണ്ടാകും. ഒരു ദൂരത്തേക്ക് മാറിപ്പോയിട്ടുള്ള ഒരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം. എങ്കിലും ഈ വ്യക്തിയുടെ ഓർമ്മകളോ കാര്യങ്ങളോ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടാവില്ല. ഇതിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്റ്റക്കായി നിൽക്കുന്നുണ്ടാകാം. എപ്പോഴും അവരുടെ സാമീപ്യം, ഇതേപോലെ തന്നെ അവരുടെ മെസ്സേജുകൾ നോക്കുന്നുണ്ടാകാം, ഫോട്ടോസ് നോക്കുന്നുണ്ടാകാം. അത്തരത്തിൽ ആ വ്യക്തിയെ പറ്റി തന്നെ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഈ ഒരു ബന്ധം ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഇത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഡിസിഷനാണ്. ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ, വേണോ വേണ്ടയോ, അത് ജാതിയാണെങ്കിലും മതമാണെങ്കിലും എന്തൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു തീരുമാനം വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റാത്ത ഒരു തീരുമാനം, തൂക്കി നോക്കി വേണ്ടി വരുന്ന ഒരവസ്ഥ, അത് വേണോ വേണ്ടയോ, അങ്ങനത്തെ ഒരു ഇത്. ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്ത് അകന്നു നിൽക്കുന്നുണ്ടാകാം. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അത്തരം ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ കൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് തന്നെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഒരുമിച്ച് ഒത്തുചേരാൻ പറ്റാതെ തീവ്രമായ ഒരുപാട് തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്കത് ഒത്തുചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഒരുപാട് എതിർപ്പുകൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. വീണ്ടും അതൊരു പൂർത്തീകരിക്കാനോ അതിനെന്തെങ്കിലും കർമാസോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ ജന്മത്തിൽ വീണ്ടും കണ്ടുമുട്ടിയത്. ഓക്കെ, പരസ്പരം അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം അങ്ങോട്ടും ഇങ്ങോട്ടും. അതേപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മാറിപ്പോയോ എന്ന് രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടാകാം. നഷ്ടപ്പെട്ടു എന്നൊരു ഭയം, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായ ഒരു ഇതില്ല, ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് തന്നെ പറയാം. ഹാങ്ഡ് മാൻ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തുള്ള ഒരു അവസ്ഥ മാറാൻ ചിലപ്പോൾ ഡിലേ ഉണ്ടാവാം, അല്പം കാലതാമസം കാര്യങ്ങളുണ്ടാകാം. പന്ത്രണ്ട് ദിവസമായിരിക്കാം, പന്ത്രണ്ട് മണിക്കൂറായിരിക്കാം, പന്ത്രണ്ട് ഡേയ്സ്, അങ്ങനെ എന്തോ എന്തോ ആവാം. പന്ത്രണ്ട് എന്ന് പറഞ്ഞൊരു എനർജി സമയമായിരിക്കാം. ഓക്കെ, അത്തരൊരു ഇത് ഇപ്പോ രണ്ടുപേരും ഒരു ആക്ഷൻ എടുക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം രണ്ടുപേർക്കൊരു തീരുമാനമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിനെ വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇത് ഉപേക്ഷിക്കുന്നത് പിന്നീട് ഒരു കുറ്റബോധത്തിനിടയാക്കുമോ എന്ന് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടാകാം. ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയിൽ, നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾക്കൊരു കൺട്രോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ റിലേഷൻഷിപ്പിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു കൺട്രോൾ ഇല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു സെൽഫ് ഡൗട്ട് ആയിരിക്കാം, ഒരു സ്ട്രെങ്ത് ഒട്ടുമില്ല. സ്ട്രെങ്ത് കാർഡൊക്കെ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതേസമയം ഈ വ്യക്തി നിങ്ങളുടെ വീക്ക്നെസ് ആയിരിക്കും. ഇവരില്ലാതെ നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നുണ്ടാവില്ല. ഒരുപാട് ഇൻസെക്യൂരിറ്റീസും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ബന്ധം ഭയങ്കരമായിട്ടുള്ളൊരു ലോ എനർജി അങ്ങനെ തന്നെയാണെന്ന് പറയാം. റോ ആയിട്ടുള്ളൊരു ഇമോഷനാണ്, പരിക്കനായിട്ടുള്ളൊരു ഇതാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിരിയാനോ എന്തിനാണെങ്കിലും ശ്രമിക്കുന്നുണ്ടാകാം. പിന്നെ ഇതിലൊരു റീയൂണിയൻ പോസിബിൾ ആകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ പോസിബിൾ ആണെന്ന് തന്നെ പറഞ്ഞു. നമ്മൾ റീയൂണിയൻ പോസിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് ഇതിലും ഒരു ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത് പോസിബിൾ ആകും എന്ന് തന്നെ വിശ്വസിക്കുക. ഇതിലപ്പോ നിങ്ങളുടേതായ കുറെ കാര്യങ്ങൾ മാറ്റാനുണ്ടാകാം. അതിന് നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഓപ്ഷൻ വരുന്നതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക നല്ല രീതിയിൽ. പിന്നെ ഇതിൽ എന്താ പറയാ, മത്സരങ്ങൾ സംഘർഷങ്ങൾ ഒഴിവാക്കലായിരിക്കാം ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം. കാരണം ഇതൊരു പ്രശ്നം പലവട്ടം തർക്കിച്ച് ഇതില് അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യത്തിന് ഇതിങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടാകാം. എങ്കിലും രണ്ടുപേർക്കും മനസ്സുകൊണ്ട് ഇത് വീണ്ടും ഒരു റീകൺസിലിയേഷനിലോട്ട് വരണം, വീണ്ടും ഒത്തുചേരണം എന്നൊരു ആഗ്രഹവും കാര്യങ്ങളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പലരും പല ഡിമാൻഡ്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാകാം. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. ഓക്കെ, അതേപോലെ തന്നെ നല്ല രീതിയിൽ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോ നല്ല രീതിയിൽ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനിങ്, ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്കൊക്കെ കുറച്ച് പേര് എത്തുന്നുണ്ടാകാം. അല്ലെങ്കിൽ വളരെ താമസിക്കാതെ തന്നെ ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെയൊക്കെ തന്നെ അതിലേക്ക് ഒരു തീരുമാനം കാര്യങ്ങൾ വരുന്നുണ്ടാകാം. നിങ്ങൾ വീട് വിട്ട് യാത്ര ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥകൾ കാര്യങ്ങളുണ്ടാകാം. നിങ്ങൾ കറങ്ങാൻ പോകുന്നതാകാം, ഷോപ്പിങ്ങിന് പോകുന്നതായിരിക്കാം. ഒരുപാട് ട്രാവൽ പ്ലാനുകളൊക്കെ നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതും അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് ഒരു റീയൂണിയൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പ്രോജക്റ്റ്, അതേപോലെ തന്നെ ഒരു ഒരു will power, ഒരു ആഗ്രഹം, ഒരു പവർ ഉണ്ടാവുകയാണ്. ഒരുപാട് സാധ്യതകൾ, വീണ്ടും തുടങ്ങാനുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ടായി വരുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ. ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണെങ്കിലും വളർച്ച, ഗ്രോത്ത് തന്നെയാണ് പറയുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഗ്രോത്ത് ആണ് നമുക്ക് അതിലോട്ട് വരുന്നത്. അപ്പൊ നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാവുക. അതേപോലെ തന്നെ ജസ്റ്റിസ് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട് ഈ സമയത്ത്. ഒരു ട്രൂത്ത്, ഒരു ക്ലാരിറ്റി, നിങ്ങളുടെ പരസ്പരമുള്ള ഇഷ്യൂസ് എന്താണെന്ന് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ സാധിക്കുന്നതും അതുവഴി നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. ഒരു ബാലൻസിലോട്ട് എന്താണ് പ്രശ്നം നിങ്ങൾക്കിടയിൽ എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടും മനസ്സിലാകുന്നുണ്ട്. അത് വഴി നിങ്ങളിലേക്ക് വരുന്നത് വിഷ് കം ട്രൂ. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് സത്യമാകുന്നു. നയൻ ഓഫ് കപ്പ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി, ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റേബിലിറ്റി, ഒരു ലക്ഷറി, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്ക് ലവേഴ്സ് കാർഡും വരുന്നുണ്ട്. ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്തം, ഒരു ഒരുമ, ഒത്തൊരുമ, വീണ്ടും എങ്ങനെയായിരുന്നു നിങ്ങളുടെ സിറ്റുവേഷൻ അതെല്ലാം മാറിക്കഴിഞ്ഞ് നല്ലൊരു അവസ്ഥയിലോട്ട് വരുന്നു. ഒരു ലവ് ഹാർമണി, ഒരു റിലേഷൻഷിപ്പിനൊക്കെ ഒരു സ്ട്രെങ്ത് വരാം, ഒരു യൂണിയൻ, ഒരു അലൈൻമെന്റിലോട്ട് വരാം. നിങ്ങൾ ഒരുമിച്ചാകുന്ന ഒരു ഡീപ്പ് ലവ്, സെക്ഷലി, മെന്റലി എല്ലാ ടൈപ്പിലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ വാല്യൂസിനെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ പാഷനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഒന്നാകാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പൊ ഈ കാർഡിൽ പറയുന്ന എനർജി വെച്ച് നോക്കി ഒരു റീയൂണിയൻ പോസിബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ ഇടയിലുള്ള എന്താണ് ഇഷ്യൂസ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പെരുമാറുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടൊരു ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഇരുപത്തിരണ്ട് മണിക്കൂർ അതിനുള്ള ആ വ്യക്തി നിങ്ങളെ വിളിക്കുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് വീഡിയോസും കണ്ടു നോക്കാം. ഇരുപത്തിരണ്ട് മണിക്കൂറും പതിനൊന്നും മുപ്പത്തിമൂന്നും കാണുന്നത് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോസും ഏത് വീഡിയോ കാണുകയാണെങ്കിലും പൂർണ്ണമായിട്ട് ആ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം. മറ്റു വീഡിയോസും കണ്ടു നോക്കാം. താഴെയുള്ള കമന്റ്സ് ഒക്കെ നോക്കി ശരാശരി ഒരു മനുഷ്യനെ പോലെ നിങ്ങൾക്ക് അതിൽ വിശ്വസിക്കാവുന്ന ഒരു കാര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സമയം സ്പെൻഡ് ചെയ്താൽ മതി. ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് പറയുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് പറയുന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയുള്ളൂ. മറ്റു റീഡിങ്ങുകൾ കണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പറയുന്ന ചില കാര്യങ്ങൾ വിട്ടുപോകുമ്പോൾ നമുക്ക് അതിലൊരു ക്ലാരിറ്റി നഷ്ടപ്പെടും. പേഴ്സണൽ റീഡിംഗ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാം പറയും. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. സന്തോഷിപ്പിക്കലല്ല, ലൈഫിൽ നമുക്കൊരു ഇത് കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോയി ആ സാഹചര്യത്തിനെ ഓവർകം ചെയ്ത് പോകാനാണ് പ്രധാനമായിട്ട് വേണ്ടത്. അത്തരത്തിലാണ് നമ്മൾ ശ്രമിക്കേണ്ടതും. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കുക, പോസിറ്റീവായിട്ട് പോവുക. ഓക്കെ, അല്ലാതെ ഇത് തന്നെ കണ്ടിട്ട് ടൈം കളയാതിരിക്കുക. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് നോക്കാം. നമ്മൾ പണ്ടും കുറെ റീയൂണിയൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കാം, വർക്ക് ആവുന്നുണ്ടോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് നാളെയും വേറൊരു വീഡിയോ ഇടുന്നുണ്ട് ഒരു പന്ത്രണ്ട് മണിക്ക്. അപ്പൊ അത് പതിനൊന്ന് മണിക്കൂറിന്റെ ആണ്. അത് നിങ്ങൾ കണ്ടു നോക്കാം, വർക്ക് ആവുന്നവരെ കമന്റ് അയക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.